ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ പച്ചക്കറി തോട്ടത്തിൽ കണ്ടോ, അന്ന് പച്ചമുളക് വന്നായിരുന്നു, ഇപ്പോൾ കത്തിരിക്ക വന്നു കണ്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ കുറേ നാൾ കാണിക്കാത്ത എന്തെന്ന് വെച്ചാൽ ഇത് മരം പോലെയാണ് ഇരുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ വളരാതിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കത്തിരിക്ക നശിച്ചു പോയി, കാരണം ഇത് ചെടിയായിരുന്നില്ല, ഒരു മരമായിരുന്നു. പക്ഷേ എങ്കിലും കൊള്ളാം, ഇത്ര നാളും കാത്തിരുന്നപ്പോൾ കിട്ടിയല്ലോ. കണ്ടോ, മരത്തിന്റെ ഹൈറ്റാണ് കണ്ടോ. കണ്ടോ, ചെറിയ ചെറിയ മൊട്ടുകളിലൊക്കെ ഇങ്ങനെ കത്തിരിക്ക നിറച്ച് നിൽക്കുകയാണ്. എന്നും ഇങ്ങനെ പൂ വരും കൊഴിഞ്ഞു, പൂ വരും കൊഴിഞ്ഞു. പക്ഷേ ഇന്നാണ് ഇങ്ങനെ കായ്കൾ കണ്ടത്. കണ്ടോ, ജനലിന്റെ അത്രയും പൊക്കത്തിലാണ് വളർന്നിരിക്കുന്നത്. പിന്നെ അതിന്റെ കുഞ്ഞിൽ കണ്ടോ, ചെറുതിലിങ്ങനെ പൂ വളരുന്നുണ്ട്. മറ്റേ ചെടിയിലും അങ്ങനെ നിറച്ചും പൂ വന്നു കൊഴിയും, പൂ വന്നു കൊഴിയും. പക്ഷേ ഇപ്പോഴാണ് ഓക്കെ ആയത്. ഇതിന്റെ എനിക്ക് നല്ലൊരു പണിയും കിട്ടി. ഇത് അഭികുട്ടൻ പറിക്കാൻ വേണ്ടി കുറേ നേരം കൊണ്ട് ശ്രമിക്കുകയാണ്, ഞാൻ സമ്മതിക്കുന്നില്ല. കണ്ടോ, അതിനെ പിടിച്ച് വലിച്ച്. അങ്ങനെ അഭികുട്ടൻ എനിക്ക് പണി തന്നു. അതിൽ നിന്നൊരു കത്തിരിക്ക പറിച്ചോട്ട് പോയി കളഞ്ഞു. അതുകൊണ്ട് ഇവിടെ കണ്ടോ, അതിൽ നിന്ന് പിടിച്ചൂര് വലിയതിനെ. പക്ഷേ ഇന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. രണ്ട് മൂന്നെണ്ണമെങ്കിലും വന്നല്ലോ. ഇതാണ് അഭികുട്ടൻ പറിച്ച കത്തിരിക്ക. ദേ ഇരിക്കുന്നുണ്ട്, വളരെ ചെറുത്. ഇതായിരുന്നു എന്റെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. Thank you.